ഹേയ്, നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ സ്വന്തം ചേലക്കരയിലും ഡോക്ടർ ടൂൾസിന്റെ പുതിയ പവർ ടൂൾസ് ഷോപ്പ് തുടങ്ങിയ വാർത്ത? നല്ല ക്വാളിറ്റിയുള്ള, വാറന്റിയുള്ള, ലൈഫ് ടൈം സർവീസ് സപ്പോർട്ട് നൽകുന്ന ഏറ്റവും പുതിയ ടെക്നോളജിയിലുള്ള പവർ ടൂളുകൾ കുറഞ്ഞ വിലയിൽ ഇനി ചേലക്കരയിലെ മേപ്പാടം ജംഗ്ഷനിലുള്ള ഡോക്ടർ ടൂൾസ് ഷോപ്പിൽ സന്ദർശിക്കൂ. Doctor Tools, power tool specialist.
വാണിയംകുളത്ത് 4.32 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന ഫുട്ബോൾ ടർഫ് ഫെബ്രുവരിയിൽ ഉദ്ഘാടനം ചെയ്യും. പഞ്ചായത്ത് ഭരണസമിതിയും ഉദ്യോഗസ്ഥരും നേരിട്ടെത്തി നിർമ്മാണ പ്രവർത്തികൾ വിലയിരുത്തി. വാണിയംകുളത്തെ കായിക പ്രേമികൾക്കായി ഒരുങ്ങുന്ന അത്യാധുനിക ഫുട്ബോൾ ടർഫ് ഫെബ്രുവരി അവസാനത്തോടെ നാടിന് സമർപ്പിക്കും. വാണിയംകുളം പഞ്ചായത്ത് പ്രസിഡന്റ് കെ ശ്രീജയുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘം ടർഫിലെത്തി നിർമ്മാണ പുരോഗതി വിലയിരുത്തി. സംസ്ഥാന സ്പോർട്സ് കൌൺസിലിന്റെ 4.32 കോടി രൂപ വിനിയോഗിച്ച് പഞ്ചായത്തിന്റെ ഒരേക്കർ സ്ഥലത്താണ് ഈ വിശാലമായ കളിസ്ഥലം ഒരുങ്ങുന്നത്. നിലവിൽ പദ്ധതിയുടെ 90% പ്രവൃത്തികളും പൂർത്തിയായി കഴിഞ്ഞു. ഗാലറി, ലൈറ്റ് ഫിറ്റിംഗ്, നടപ്പാത, ഫെൻസിംഗ്, ഇന്റർലോക്ക് വിരിക്കൽ എന്നിവ പൂർത്തിയായിട്ടുണ്ട്. ഇനി മാറ്റ് വിരിക്കുന്ന പ്രവൃത്തിയും പെയിന്റിംഗും ഓപ്പൺ ജിംനേഷ്യത്തിന്റെ മെഷീനറി ഫിറ്റിംഗും മാത്രമാണ് ബാക്കിയുള്ളത്. കാണികൾക്കായി വിശാലമായ ഗാലറിയും കളിക്കാർക്ക് വിശ്രമിക്കാൻ 1500 സ്ക്വയർ ഫീറ്റിൽ മുറികളും ടോയ്ലറ്റുകളും സജ്ജമാക്കിയിട്ടുണ്ട്. പി മമ്മിക്കുട്ടി എംഎൽഎയുടെയും പഞ്ചായത്ത് ഭരണസമിതിയുടെയും സജീവ ഇടപെടലിലൂടെയാണ് പദ്ധതി വേഗത്തിൽ പൂർത്തീകരിക്കുന്നത്. നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ടർഫിന്റെ മേൽനോട്ടം പഞ്ചായത്തിന് കൈമാറും. സന്ദർശന സംഘത്തിൽ വൈസ് പ്രസിഡന്റ് കെ കൃഷ്ണകുമാർ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ N M Abdul Salam, M Lakshmi, A സംഗീത, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ, സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ എഞ്ചിനീയർമാർ എന്നിവർ പങ്കെടുത്തു. News desk, CCV.